പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതിഷേധിച്ച് കെഎസ്യു, യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റുമാർ നിരാഹാര സമരം ആരംഭിച്ചു. കേസ് സിബിഐ അന്വേഷിക്കണം എന്നതാണ് ആവശ്യം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആരംഭിച്ച സമരം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥിന്റെ മരണം സിബിഐ അന്വേഷിക്കണമെന്ന ആവശ്യമുന്നയിച്ചാണ് കെഎസ്യു, യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റുമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരാഹാര സമരം തുടങ്ങിയത്. സിദ്ധാർത്ഥിന്റെ മരണത്തിന് കാരണക്കാരായ എസ്എഫ്ഐ ക്രിമിനലുകൾക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കുക, ഡീൻ ഉൾപ്പെടെയുള്ള സർവകലാശാല അധികൃതരെ കൂടി അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സമരക്കാർ ഉന്നയിക്കുന്നത്. ലഹരി കൊണ്ടും അധികാരം കൊണ്ടുമാണ് എസ്എഫ്ഐക്കാർ ക്യാമ്പസുകൾ ഭരിക്കുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ വിമർശിച്ചു.
എസ്എഫ്ഐക്കാരൻ കേരളത്തിലെ ക്യാമ്പസുകളിൽ ഹോസ്റ്റലുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു സിദ്ധാർത്ഥൻ കൊല്ലപ്പെട്ടെങ്കിൽ എത്രയെത്ര സിദ്ധാർത്ഥന്മാരാണ് കണ്ണിന് കാഴ്ച പോയി, ചെവിക്ക് കേൾവിശക്തി നഷ്ടമായി, മിണ്ടാൻ കഴിയാതെ, എഴുന്നേറ്റ് നടക്കുവാൻ കഴിയാതെ മൃതപ്രായരായി കിടക്കുന്ന എത്രയെത്ര സിദ്ധാർത്ഥന്മാരുണ്ട്. ഹോസ്റ്റലുകൾ, പ്രത്യേകിച്ച് മെൻസ് ഹോസ്റ്റലുകൾ, കേരളത്തിനകത്തെ ഏറ്റവും വലിയ ഡ്രഗ് കാരിയേഴ്സ്, ഏറ്റവും വലിയ ഡ്രഗ് പെഡലേഴ്സ് എസ്എഫ്ഐ എന്ന് പറയുന്ന ടെററിസ്റ്റ് ഓർഗനൈസേഷനാണ്. അവർ ലഹരി കൊണ്ടും ഭയം കൊണ്ടുമാണ് ക്യാമ്പസുകൾ ഭരിക്കുന്നത്.
ക്യാമ്പസുകളിൽ എസ്എഫ്ഐയുടെ കിരാതവാഴ്ചയാണ് നടക്കുന്നതെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തറും കെഎസ്യു സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യറും കുറ്റപ്പെടുത്തി.
കേരളത്തെ ഞെട്ടിച്ച ഈ കൊലപാതകം നടന്ന വെറ്റിനറി യൂണിവേഴ്സിറ്റിയിൽ മാത്രമല്ല, കേരളത്തിലെ ഒട്ടുമിക്ക ക്യാമ്പസുകളിലും യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലും എസ്എഫ്ഐയുടെ കിരാത വാഴ്ചയാണ്. നാടിനെ നടുക്കിയ ഈ കൊലപാതകമുണ്ടായിട്ട് ഇതുവരെയും സിപിഎമ്മിന്റെ ഒരു വനിതാ നേതാവ് പോലും അപലപിച്ചില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്.
അനിശ്ചിതകാല നിരാഹാര സമരം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ പോലീസിനെ വിശ്വാസമില്ലെന്നും പോലീസ് പിണറായിയുടെ ഓഫീസിലെ ഉപജാപക സംഘമാണെന്നും കേസ് സിബിഐ അന്വേഷിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. Kerala Vision News, Thiruvananthapuram.